നമസ്കാരം. ഇന്ന് ഞാനിരിക്കുന്നത് അഡ്വക്കേറ്റ് ജോർജ് കോശി സാറിൻ്റെ ഓഫീസിലാണ്. ഞങ്ങളൊരു ചർച്ചയ്ക്ക് വേണ്ടി ഒന്നിച്ചു കൂടിയതാണ്. വിഷയം എല്ലാവർക്കും അറിയാവുന്നതാണ്. ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള. അത് ശബരിമലയെ സംബന്ധിച്ചോളം ഏറ്റവും വലിയ അപകീർത്തി ഉണ്ടാക്കുന്ന ഒരു സംഗതിയായിരുന്നു, സംഗതിയാണ്. അത് ജാതി മത വർഗ ഭേദമന്യേ എല്ലാവർക്കും ഒരു ദുഃഖമുണ്ടാക്കിയ സംഗതിയാണ്. പക്ഷേ ആ സ്വർണ്ണക്കൊള്ളയിൽ മാധ്യമങ്ങൾ പറയാതെ പോയത് ചിലതുണ്ട്. മാധ്യമങ്ങൾ മനഃപൂർവ്വം പറയാതെ പോയതാണോ അതോ അറിയാതെ പറയാതെ പോയതാണോ എന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ പറയാതെ പോയ ഒരു സംഗതിയുണ്ട്, ആരും ചർച്ച ചെയ്യാത്ത ഒരു സംഗതി. അതിനെപ്പറ്റിയാണ് ഞാനും അഡ്വക്കേറ്റ് ജോർജ് ജോയ് സാറും കൂടെ ചർച്ച ചെയ്യാൻ പോകുന്നത്. ചിലപ്പോൾ ഇത് നല്ല ഒരു വിവാദമാകുന്ന വീഡിയോ ആയിരിക്കാം, ആകുമായിരിക്കാം. നമുക്കറിയാം, ശബരിമലയിൽ കാലാകാലങ്ങളായി പല പ്രശ്നങ്ങളും നമ്മൾ കേട്ടിട്ടുണ്ട്. പലതരത്തിലുള്ള അഴിമതികൾ, പലതരത്തിലുള്ള നടപടി ദോഷങ്ങൾ പലതും നമ്മൾ ശബരിമലയെ സംബന്ധിച്ചോളം കേട്ടിട്ടുണ്ട്. അതിൻ്റെ അറുതിക്ക് വേണ്ടി ഹൈക്കോടതി സ്പെഷ്യൽ കമ്മീഷണറെ നിയോഗിച്ചു, സുമോട്ടോ കേസെടുത്ത് നിയോഗിച്ചു. വളരെ വർഷങ്ങളായിട്ട് സ്പെഷ്യൽ കമ്മീഷണർമാരുടെ നിരീക്ഷണത്തിലാണ് ശബരിമല. ഈ സ്പെഷ്യൽ കമ്മീഷണർ എന്നാൽ എന്ത്? സ്പെഷ്യൽ കമ്മീഷണർ എന്നാൽ ശബരിമലയിലെ എല്ലാ കാര്യങ്ങളും നിരീക്ഷിച്ച് ഹൈക്കോടതിക്ക് റിപ്പോർട്ട് കൊടുക്കുന്ന കമ്മീഷനാണ്. ജഡ്ജിമാരാണ് ഹൈക്കോടതിയിലെ കമ്മീഷണർമാരായി നിയോഗിക്കപ്പെടുന്നത്. രണ്ടായിരത്തി പതിനാറ് മുതൽ എം മനോജ് എന്നൊരു ജഡ്ജിയായിരുന്നു ശബരിമലയിലെ സ്പെഷ്യൽ കമ്മീഷണർ. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് സ്വർണ്ണ മോഷണം നടക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ അദ്ദേഹമായിരുന്നു സ്പെഷ്യൽ കമ്മീഷണർ. പക്ഷേ ഈ സ്വർണ്ണക്കൊള്ള അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടില്ല. അതിൻ്റെ കാരണം എന്താണ്? അദ്ദേഹം അറിയേണ്ടതാണ്. ഒരു കമ്മീഷണർക്ക് അല്ലെങ്കിൽ ഒരു ജഡ്ജിക്ക് അറിയാൻ ഒത്തിരിയും വഴികളുണ്ട്, ഒത്തിരിയും ഉപാധികളുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മറ്റൊരു ജില്ലാ ജഡ്ജി ആർ ജയേഷൻ ചാർജ് എടുത്തു. അദ്ദേഹം ഈ സ്വർണ്ണക്കൊള്ള കണ്ടുപിടിച്ചു. എൻ്റെ ഒരു നിഗമനം, ഈ എം മനോജ് എന്ന സ്പെഷ്യൽ കമ്മീഷണർ ഇതിന് ഭാഗവാക്കായില്ലെങ്കിലും അദ്ദേഹത്തിൻ്റെ അശ്രദ്ധ അതിൽ വളരെയേറെയുണ്ട്. യഥാർത്ഥത്തിൽ ഇതിനെ ഇതിനെപ്പറ്റി ഒരു ചോദ്യം ചെയ്തതിൽ വന്നാൽ അദ്ദേഹത്തോട് വരെ ചോദിക്കണം എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം ഹൈക്കോടതിയാൽ നിയോഗിക്കപ്പെട്ട ഒരു സ്പെഷ്യൽ കമ്മീഷണർ ഇതൊന്നും അറിഞ്ഞില്ല, ഇത്ര ഭീകരമായ ഒരു സംഗതി അറിഞ്ഞില്ല എന്ന് പറയുന്നത് ദൗർഭാഗ്യകരമാണ്. അദ്ദേഹം ഇതിന് കൂട്ടാളിയായി നിന്നെന്നൊന്നും ഞാൻ ആരോപിക്കുന്നില്ല. എന്നാലും ഇത്ര അശ്രദ്ധ പാടില്ലായിരുന്നു.
ഇത് മാധ്യമങ്ങൾ ചർച്ച ചെയ്യണം, ഇത് പുറം ലോകമറിയണം. നമ്മുടെ പ്രഗത്ഭനായ അഭിഭാഷകൻ അഡ്വക്കേറ്റ് ജോർജ് ജോയ് സാറാണ് എന്നോടൊപ്പം ഉള്ളത്. അദ്ദേഹം പതിനൊന്ന് വർഷം ജില്ലാ പ്രോസിക്യൂട്ടറായിരുന്നു. നാല് ടേം പത്തനംതിട്ട ബാർ അസോസിയേഷൻ പ്രസിഡൻ്റായിരുന്നു. അദ്ദേഹത്തിൻ്റെ അഭിപ്രായം നമുക്ക് തേടാം. അദ്ദേഹത്തിന് ഇത് പറയാൻ ഉള്ള യോഗ്യതയുണ്ട്, അദ്ദേഹം അതിനുള്ള അറിവുമുള്ള ആളാണ്. അദ്ദേഹത്തിൻ്റെ അഭിപ്രായം തേടാം.
എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഒരു തൊണ്ണൂറ്റി രണ്ട് തൊണ്ണൂറ്റി മൂന്ന് കാലഘട്ടത്തിലാണ് ആദ്യമായിട്ട് സ്പെഷ്യൽ കമ്മീഷണറായിട്ട് എന്നെ ഒരു ജഡ്ജിയെ ജില്ലാ കോടതിയിൽ നിന്ന് നിയമിക്കുന്നത്. ഹൈക്കോടതിയിൽ നിന്ന് അഡീഷണൽ ജില്ലാ ജഡ്ജിയായിരുന്ന ഗോപിനാഥൻ നായർ, അതായത് കുമ്മനം രാജശേഖരൻ എന്ന് പറഞ്ഞ പ്രഗത്ഭനായ രാഷ്ട്രീയ ഗവർണറുടെ സഹോദരനായാണ് ആദ്യം നിയമിച്ചത്. അദ്ദേഹത്തെ നിയമിച്ചു കഴിഞ്ഞ് ഹൈക്കോടതിയിൽ നിന്നുള്ള നിർദ്ദേശപ്രകാരം ശബരിമലയിൽ വളരെ സ്തുത്യർഹമായ സേവനം അദ്ദേഹം നടത്തി. എല്ലാ കാര്യങ്ങളിലും അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയുണ്ടായിരുന്നു. അദ്ദേഹം വളരെ ശ്രദ്ധാലുവായി ശബരിമലയെ സംബന്ധിച്ചുണ്ടാകാവുന്ന എല്ലാ പിഴവുകളും നികത്തി അദ്ദേഹം ഒരു നല്ല സ്പെഷ്യൽ കമ്മീഷണറായിട്ട് അവിടെ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ സേവനം സുദീർഘമാണ്. എനിക്ക് നല്ല ഓർമ്മയുണ്ട്. ആ സമയത്ത് ഞാൻ അദ്ദേഹത്തിൻ്റെ കോടതിയിൽ ഗവൺമെൻറ് പ്ലീഡറായിട്ട് പോകുന്ന സമയമാണ്. ഒരു സ്വർണ്ണക്കൊള്ള നടന്നെന്ന് പറയുന്ന സംഗതിയെ സംബന്ധിച്ച് നമ്മൾ നോക്കുമ്പോൾ അവിടെ ഓവറോൾ സൂപ്പർവിഷനു വേണ്ടി എല്ലാ സംഗതികളും അറിഞ്ഞ് അതിനെ നിയന്ത്രിച്ച് അത് വളരെ സ്തുത്യർഹമായ സേവനം നഷി നടന്ന നടന്നതിന് വേണ്ടി ഒരു സ്പെഷ്യൽ കമ്മീഷണർ ഹൈക്കോടതി നിയമിച്ചപ്പോൾ ഈ മനോജ് എന്ന് പറയുന്ന ജഡ്ജിക്ക് തീർച്ചയായിട്ടും അവിടെ അതിൻ്റെ എല്ലാ കാര്യങ്ങളും അറിയേണ്ടതായിരുന്നു. അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടില്ലെങ്കിൽ തികച്ചും അത് അദ്ദേഹത്തിൻ്റെ അശ്രദ്ധ കൊണ്ടും അദ്ദേഹത്തിൻ്റെ താല്പര്യക്കുറവ് കൊണ്ടുമാണെന്നാണ് എൻ്റെ അഭിപ്രായം. ഹൈക്കോടതിയിൽ നിന്ന് നിർദ്ദേശിക്കുന്ന ഒരു സ്പെഷ്യൽ കമ്മീഷണർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ വിധത്തിൻ്റെയും എന്തെല്ലാം നടക്കുന്നു എന്നുള്ള റെക്കോർഡ് പരമായ സംഗതികൾ പരിശോധിച്ചാൽ പോലും അദ്ദേഹത്തിന് ഇത് കണ്ടുപിടിക്കാമായിരുന്നു. അദ്ദേഹം ഇതിലൊന്നും ശ്രദ്ധാലുവായിരുന്നില്ല. അതെന്തുകൊണ്ടാണെന്ന് അദ്ദേഹത്തിന് മാത്രമേ പറയാൻ നിവൃത്തിയുള്ളൂ. ഈ ആർ ജയകൃഷ്ണൻ എന്ന് പറയുന്ന ജഡ്ജി ഇവിടെ സബ് ജഡ്ജിയും അതുപോലെ തന്നെ പിന്നെ ഇവിടെ ഉണ്ടായിരുന്ന ജഡ്ജിയാണ്. ജയകൃഷ്ണനെ നിയമി ഹൈക്കോടതിയിൽ നിന്ന് നിയമിച്ച് സ്പെഷ്യൽ കമ്മീഷണറായി നിയമിച്ചതിന് ശേഷം അദ്ദേഹത്തിൻ്റെ സേവനം വളരെ സ്തുത്യർഹമായിരുന്നു. നേരത്തെ ഗോപിനാഥൻ നായർ ജഡ്ജി എന്തെല്ലാം ചെയ്തോ അതുപോലെ എല്ലാ കാര്യങ്ങളും ശ്രദ്ധയോടുകൂടി അദ്ദേഹം ചെയ്തതുകൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായതും പഴയ സ്വർണ്ണക്കൊള്ളയും എല്ലാം വെളിയിൽ വരുവാൻ അദ്ദേഹത്തിൻ്റെ സേവനം വളരെ പ്രശംസനീയമാണെന്നുള്ള കാര്യം ഞാനിപ്പോൾ ഓർക്കുകയാണ്.
ഈ സ്പെഷ്യൽ കമ്മീഷണറായിരുന്ന എം മനോജ് ആ സമയത്ത് എന്തുകൊണ്ട് ഇത് ശ്രദ്ധിച്ചില്ല എന്നും അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയിൽ എന്തുകൊണ്ട് വന്നില്ല എന്നും അത് അന്വേഷിക്കപ്പെടേണ്ട സംഗതിയാണ്. കാരണം ഹൈക്കോടതിയിൽ നിന്ന് നേരിട്ട് ഒരു സ്പെഷ്യൽ കമ്മീഷണറായ ഒരു ജില്ലാ ജഡ്ജിയെ നിയമിക്കുമ്പോൾ അദ്ദേഹം ഇത് ശ്രദ്ധിക്കേണ്ടതായിരുന്നു. ശ്രദ്ധിക്കപ്പെട്ടില്ലെങ്കിൽ അതിന് തക്കതായ കാരണമുണ്ടാകാം. അത് അദ്ദേഹത്തോട് ചോദിച്ച് മനസ്സിലാക്കേണ്ടതും ആ ഒരു ഭാഗത്തേക്ക് തീർച്ചയായും അന്വേഷണം ഉണ്ടാകേണ്ടതുമാണ്. ഈ കാലയളവിലുള്ള റിപ്പോർട്ടുകൾ സ്പെഷ്യൽ കമ്മീഷണർ ഹൈക്കോടതിയിൽ ഫയൽ ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് എന്തുകൊണ്ട് ഈ ഭാഗങ്ങളൊക്കെ ഒരു വേഗമായിട്ട് ക്ലിയർ അല്ലാതായിട്ടുണ്ടെന്നുള്ള വിവരം തീർച്ചയായിട്ടും അത് നോക്കേണ്ടതാണ്. ശബരിമലയിൽ അതുപോലെ തന്നെ ക്ഷേത്രത്തിൽ ഇതുപോലെയുള്ള സ്വർണം നഷ്ടപ്പെടുന്നത് തീർച്ചയായും അന്വേഷിക്കപ്പെടേണ്ടതാണ്. അതിൻ്റെ അകത്ത് എല്ലാവിധമായ വ്യക്തികൾക്കും ജാതിമത ഭേദമന്യേ അതിന് അമർഷമുണ്ട്. ഞങ്ങളതിൻ്റെ അമർഷം രേഖപ്പെടുത്തുന്നു.
ശബരിമല സ്പെഷ്യൽ കമ്മീഷണർ നിയമനം ഹൈക്കോടതിയാണ് നടത്തുന്നെങ്കിൽ നടത്തുന്നതെങ്കിലും അവിടുത്തെ അദ്ദേഹത്തിൻ്റെ മൊത്തം ചെലവും ദേവസ്വം ബോർഡാണ് നോക്കുന്നത്. കാറ്, മറ്റ് പരിചാരകർ, എല്ലാ സൗകര്യങ്ങളും ദേവസ്വം ബോർഡാണ് നോക്കുന്നത്. ദേവസ്വം ബോർഡിൻ്റെ പണം കൈപ്പറ്റിയാണ് അദ്ദേഹം അവിടെ സേവനം നടത്തുന്നത്. അപ്പോൾ ദേവസ്വത്തിന് കുഴപ്പമുണ്ടാകുന്ന, നഷ്ടമുണ്ടാകുന്ന പ്രവൃത്തികൾ കണ്ടില്ല എന്ന് പറയുന്നത് വളരെ ഹീനമായി പോയി. അതിൻ്റെ പ്രതിഷേധം ഇവിടുത്തെ ഓരോ ഹിന്ദുവിനും ഭക്തർക്കും എല്ലാവർക്കുമുണ്ട്. നന്ദി, നമസ്കാരം.